ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. ഇന്ന് എന്നെ നേരിട്ട് അറിയിച്ചിട്ടുള്ള ഒരു ജോബ് Vacancy ഉണ്ട്. ഒരു സൗത്ത് ഇന്ത്യൻ കുക്കാണ് വേണ്ടത്. അതായത് നാടൻ ആ, ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കുക്കിനെ ആവശ്യമുണ്ട്. അത്യാവശ്യം നാടനായിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഫുഡ് ഐറ്റംസും കുക്ക് ചെയ്യാൻ അറിയുന്ന ഒരാളാണ് വേണ്ടത്. റെസ്റ്റോറൻറ്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഹോട്ടൽ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. നല്ല മാനേജ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ വന്ന് നിങ്ങളുടെ പെർഫോമൻസ് നല്ല നല്ല രീതിയിലാവുകയാണെങ്കിൽ അവർ സാലറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂട്ടിത്തരും. അപ്പോൾ അത്രയും നല്ല ആ, എൻ- എനിക്ക് കൃത്യമായിട്ട് അതിന് ഇൻഫർമേഷൻ കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് അറിയിച്ചിട്ടുള്ളത്, അതായത് സാലറിയുടെ കാര്യങ്ങളൊക്കെ. അപ്പം ആ, മറ്റ് ജോബ് വേക്കൻസികളെല്ലാം നമ്മൾ ഇടുന്നത് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് എല്ലാ ദിവസവും നമ്മൾ ഇടാറുണ്ട്. അതായത് ആ ആ കൊടുത്തിട്ടുള്ള വേക്കൻസികളിൽ അതാത് നമ്പറുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അത് വാട്സപ്പ് വഴി വേണം അപ്ലൈ ചെയ്യാൻ. ഒരു നമ്പറിലും ആരും വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അവർ ചിലപ്പോൾ സ്ഥാപനത്തിൻ്റെ ജി എമ്മുമാരോ അല്ലെങ്കിൽ എം ഡിമാരോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും ആരെയും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ നമ്മുടെ സി വി മാത്രം അയച്ചു കൊടുക്കുക. അവരവരുടെ ഒഴിവ് പോലെ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരുന്നതാണ്. അതേപോലെ മാക്സിമം ജോബ് വേക്കൻസികൾ വിടുന്ന ചാനലുകൾ, അതായത് വിസ ഫ്രീ ജോബ് വേക്കൻസികൾ വിടുന്ന ചാനലുകൾ നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് അപ്ലൈ ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ ശ്രമിക്കേണ്ടത് ആ, ശ്രമിക്കേണ്ടതാണ്. കാരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. നിങ്ങൾക്ക് ജോലി ഇല്ലാത്തവർക്ക് ഒരു ജോബാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ Talabat എന്ന് പറയുന്ന കമ്പനിയിലേക്കും ജോബ് വേക്കൻസികൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മൂവായിരം ആളുകൾക്ക് Vacancy ഉള്ള ജോബാണത്. ഡെലിവറി, Food delivery ജോബാണ്. അതിൻ്റെ കാര്യങ്ങളും കൂടി ആ, താല്പര്യമുള്ള ആളുകൾ, അത് ഫ്രീ ജോബല്ല, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിന് ആ, ഒന്നര ലക്ഷം ആ, രൂപയ്ക്ക് മുകളിൽ വരെ നമുക്ക് ഒരു മാസം ഏൺ ചെയ്തെടുക്കാൻ പറ്റും. ആ, ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ജോബ് Vacancy അതിൽ നമ്മൾ, അതായത് അതിന് യോഗ്യരായിട്ടുള്ള കമ്പനി സെലക്ട് ചെയ്യുന്നത്. അതും ആ, യുവാക്കൾക്കാണ്, യുവതികൾക്കല്ല. അപ്പോൾ അതെല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ മറ്റ്, അതായത് അത് ബൈക്ക് ഡെലിവറി ജോബ് ആയതുകൊണ്ട് തന്നെ ആ, നിങ്ങൾക്ക് അത് നമ്മ- നമ്മുടെ നാട്ടിലൊക്കെ ഓടുന്ന പോലെ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ പോ- ഓടുന്നത് പോലെ തന്നെ ഇവിടെയും അതേപോലെ തന്നെയാണ് സിസ്റ്റങ്ങളുള്ളത്. നമ്മൾ പെർ ഓർഡർ ബേസ്ഡ് ആണ് അതിന്. മന്ത്ലി നിങ്ങൾക്ക്, അതായത് ഓരോ ഓർഡറിന് അനുസരിച്ച് നിങ്ങൾക്ക് ആ, കണക്കാക്കിയതിന് ശേഷം മന്ത്ലി നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരികയാണ് ചെയ്യുന്നത്. പക്ഷേ ഡെയിലി നമ്മൾ എത്ര ഓർഡർ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്കത് നമ്മുടെ അതിന് ആപ്പുണ്ട്, ആപ്പ് വഴി നമുക്ക് അറിയാൻ കഴിയുകയും ചെയ്യും. അതായത് ഡിസ്റ്റൻസിനനുസരിച്ച് ആ, പൈസ കൂടുതൽ കൂടി കിട്ടുന്നതാണ്. ഇതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ഞാനിന്ന് ഒന്നുകൂടി പറയുകയാണ്, നമുക്ക് നേരിട്ട് അറിയിച്ചിട്ടുള്ള ജോബ് Vacancy എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യൻ്റെ കുക്കിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ അതിന് യോഗ്യരായിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക.
അവരെന്തായാലും റിപ്ലൈ തരും. പക്ഷേ അവർ റിപ്ലൈ തരുന്നതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. കാരണം എന്ന് പറയുന്നത് പലരും ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, നമ്മുടെ നാട്ടിൽ ഉള്ളത് പോലല്ല, രാവിലെ ആയി ആയിക്കോണമെന്നില്ല പലരും ഡ്യൂട്ടി വരുന്നത്. അതുകൊണ്ട് അവർ ആ ടൈമിലൊക്കെ പകലൊക്കെ ചിലപ്പോൾ കിടന്നുറങ്ങുമായിരിക്കും. അതൊക്കെയാണ് കാരണം. ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ ഉള്ള ഷോപ്പുകളൊക്കെ ഉണ്ടാവും കൂടുതലും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഷെഡ്യൂളുകളൊക്കെ നമ്മുടെ ഷെഡ്യൂളിൽ നിന്ന് വളരെ വ്യത്യാസമായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നമ്മൾ നമുക്കതിന് മാക്സിമം പരിശ്രമിക്കാം. എനിക്ക് നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ ഇതേപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതേപോലെ ആർക്കെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ ജോബ് വേക്കൻസികൾ ഉണ്ടെങ്കിൽ അത് എന്നോട് അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് മറ്റുള്ളവരിലേക്ക് സുതാര്യമായ രീതിയിൽ സർവീസ് ചാർജുകളൊന്നും ഇല്ല എന്നുള്ളത് എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതുമാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.